നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒരു CURRENT AFFAIRS സെഷനാണ്. CURRENT AFFAIR എന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, PSC എക്കാലവും ചോദിച്ചുകൊണ്ടിരിക്കുന്നൊരു ചോദ്യമാണ് കാർഷിക വിളകളും ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളും. ഓക്കെ, നിങ്ങൾക്ക് തന്നെ അറിയാം, ഈ കഴിഞ്ഞ LDC പരീക്ഷയ്ക്കും LDC Palakkad നടന്ന പരീക്ഷയ്ക്കും PSC ഇതേപോലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതിന് മുൻപ് നടന്നിട്ടുള്ള VFA പരീക്ഷയ്ക്കും PSC ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന പരീക്ഷകളിലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അരിയുടെ ഉൽപ്പാദനം. ഒന്നാമത് നമ്മൾ നോക്കുന്നത് അരിയുടെ ഉൽപ്പാദനമാണ്. അപ്പോൾ അരിയുടെ ഉൽപ്പാദനത്തിൽ 2022-23 സർവേയിലും 2021-22 സർവേയിലും ഒരേ സംസ്ഥാനങ്ങൾ തന്നെയായിരുന്നു ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. നമ്മുടെ വീട്ടിലൊക്കെ ഉപ്പില്ലേടെ, ഉപ്പ്. അപ്പോൾ ഇത് പഠിക്കാനായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് WUP കേട്ടോ. WUP, അതായത് വെസ്റ്റ് ബംഗാളിൻ്റെ W, പിന്നെ ഉത്തർപ്രദേശിൻ്റെ U, പഞ്ചാബിൻ്റെ P. വുപ്പ് എന്ന് പഠിക്കാം. എന്താടേ? വുപ്പ് എന്ന് പഠിക്കാം. വുപ്പ്. ഓക്കെ, വുപ്പെന്ന് പഠിച്ചൂടെ? വുപ്പ്, വുപ്പ്, വുപ്പ് എന്തൊക്കെയാ? വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഓക്കെ, അതായിരുന്നു 2022-23 21-22 സർവേയിലെയും ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ ഇവർക്കായിരുന്നു. എന്നാൽ PSC എടുത്ത് ചോദിക്കുകയാണെങ്കിൽ 2023-24 സർവേ പ്രകാരം ഈ പറയുന്ന ഇവിടെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന വെസ്റ്റ് ബംഗാൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നു. എന്നാൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഉത്തർപ്രദേശ് അതേ സ്ഥാനം നിലനിർത്തുന്നു. ഇനി ഒന്നാം സ്ഥാനത്ത് ആരാന്ന് മാത്രം നോക്കിയാൽ പോരെ. ഒന്നാം സ്ഥാനത്ത് ആരാടേ? തെലങ്കാന. ആരാ? തെലങ്കാന. ഇത്രയും പഠിക്കാൻ ഈസിയാണേ. അപ്പോൾ പഴയ സർവേ പ്രകാരം PSC most പ്രോബബിളായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളതും കൂടുതൽ ഇനിയിപ്പോൾ വരുന്ന പരീക്ഷകളിൽ PSC എടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്ട് ഈ ഒരു സെക്ഷൻ തന്നെ ആയിരിക്കും. വുപ്പ് എന്ന് നമ്മൾ പഠിച്ച കാര്യം ഇൻ കേസ് PSC 2023-24 എന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ എന്തെഴുതുക? തെലങ്കാന, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ എന്ന് തന്നെ എഴുതുക കേട്ടോ. വെസ്റ്റ് ബംഗാൾ മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം സെറ്റാണേ. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യം എന്താ? 2022-23 സർവേയിലും 21-22 സർവേയിലും ആരായിരുന്നു ആദ്യത്തെ മൂന്ന് പേര്? വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഈ ഒരു കാര്യം നിങ്ങളുടെ മൈൻഡിലുണ്ടേ. നിലവിലുള്ളതിൽ ഒന്നാം സ്ഥാനത്ത് തെലങ്കാനയാണെന്നും നിങ്ങളുടെ മൈൻഡിലുണ്ട്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ VFA കഴിഞ്ഞ VFA പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. 2021-22 സാമ്പത്തിക സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ അരി ഉൽപ്പാദനത്തിൽ ആദ്യ 3 സ്ഥാനങ്ങൾ, PSC ഇങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട് ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? നമ്മൾ എന്ത് പഠിച്ചു? WUP പഠിച്ചില്ലേ? ഉപ്പ്, വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടത്തില്ലേടെ? അതായത് പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, പഞ്ചാബ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ഉത്തരം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ബൈഹാർട്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഗോതമ്പിലേക്ക് പോകാം. ഓക്കെ, ഗോതമ്പിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് വരുന്നത്. ഗോതമ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഗോതമ്പ് 2023-24 2022-23 ഈ 3 സംസ്ഥാനങ്ങൾ തന്നെയാണ് ടോപ്പ് കേട്ടോ. ഈ 3 സംസ്ഥാനങ്ങൾ തന്നെയാണ് ടോപ്പ്. 2023-24 22-23 സർവേയിലും ടോപ്പ് നിന്ന സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. അപ്പോൾ ഈ 3 സംസ്ഥാനങ്ങൾ തന്നെയാണ് ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ ആദ്യ അക്ഷരങ്ങൾ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായി കോഡുണ്ടാക്കി സ്വന്തം റിസ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണാപ്പാഠം പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഈ കഴിഞ്ഞ LDC പരീക്ഷയ്ക്ക് PSC ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു ചോദ്യം ഒന്ന് നോക്കിയാലോ? താണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ചോദ്യം? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഇനി പറയുന്ന ശ്രേണികളിൽ ശരിയായത്. ഇവിടെ നിങ്ങൾ എന്ത് കാണുന്നില്ല? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ ആദ്യ സംസ്ഥാനങ്ങളുടെ പട്ടിക എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ എല്ലാം തെറ്റാണ്. ഓക്കെ, ആദ്യ സംസ്ഥാനങ്ങൾ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻസ് തെറ്റാണ്. PSC കുറച്ച് ട്രിക്കി ആയിട്ട് ചോദിച്ചതായിരിക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പഠിച്ചത് എന്താ? ഉത്തർപ്രദേശ്, എന്തൊക്കെയാണ്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പിന്നെ ഏതാ? പഞ്ചാബ്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ഈ 3 സംസ്ഥാനങ്ങളാണ് ടോപ്പിൽ നിൽക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ അല്ലേ? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഓക്കെ, അപ്പോൾ ഇതിൽ അതേ പാറ്റേണിൽ വരുന്ന എത്ര ഉത്തരങ്ങളുണ്ടെന്ന് നിങ്ങൾ നോക്കുക. ഏതൊക്കെയുണ്ട് ഇതിൽ? ഉത്തർപ്രദേശ് എങ്ങും വരുന്നില്ല അല്ലേ? ഉത്തർപ്രദേശ് വരുന്നില്ലല്ലോ, പകരം മധ്യപ്രദേശൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഈ ഉത്തർപ്രദേശ് കഴിഞ്ഞിട്ട് പിന്നെ ഏതൊക്കെയുണ്ട്? മധ്യപ്രദേശും പഞ്ചാബും ഉണ്ട് അല്ലേ? മധ്യപ്രദേശും പഞ്ചാബും ഉണ്ട്. അപ്പോൾ ഇവിടെ ഉത്തർപ്രദേശ് നമ്മളങ്ങ് കളയുന്നു. പിന്നെന്താ? മധ്യപ്രദേശിലും പഞ്ചാബിലും തുടങ്ങുന്ന ഏതൊക്കെയുണ്ടെന്ന് നോക്കണം.
ഇപ്പോൾ പഞ്ചാബിൽ തുടങ്ങുന്ന നമുക്ക് വേണ്ട. കാര്യം എന്താ? രണ്ടാം സ്ഥാനത്ത് വരുന്നത് എപ്പോഴും മധ്യപ്രദേശാണ്. അപ്പോൾ മധ്യപ്രദേശിൽ വരുന്നത് രണ്ടെണ്ണം ഉണ്ട്, പഞ്ചാബിൽ വരുന്ന രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ പഞ്ചാബിൽ ആരംഭിക്കുന്ന രണ്ടെണ്ണം നമുക്ക് വേണ്ട. ഇനി മധ്യപ്രദേശിൽ ആരംഭിക്കുന്ന രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് മധ്യപ്രദേശ് പഞ്ചാബ് ബീഹാറും മറ്റൊന്ന് മധ്യപ്രദേശ് ബീഹാർ പഞ്ചാബും. നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ട്? മധ്യപ്രദേശ് കഴിഞ്ഞിട്ട് പഞ്ചാബാണ്. ആ ഓപ്ഷൻ അനുസരിച്ച് ദാ ഇവിടെ കിടക്കുന്ന ഓപ്ഷൻ സി എന്ന് വായിച്ചു നോക്കി. ഓപ്ഷൻ സി മധ്യപ്രദേശ് പഞ്ചാബ് ബീഹാർ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ ഓപ്ഷൻ ബിയെ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്തിട്ട് ഓപ്ഷൻ സിയിലേക്ക് നമുക്ക് ഉത്തരം എത്തിക്കാം. കാര്യം എന്താ? ഉത്തർപ്രദേശ് ഉണ്ടായിരുന്നെങ്കിൽ ആദ്യ സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ പട്ടികയിൽ ആദ്യ മൂന്ന് സംസ്ഥാനങ്ങളെന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ് എന്ന് എഴുതാം. അപ്പോൾ ഇവിടെ ആദ്യ എന്ന് ചോദിക്കാത്തത് കൊണ്ട് ഈ ശ്രേണിയിൽ ഉചിതമായതെടുക്കുക എന്ന് പറയുമ്പോൾ ഉത്തർപ്രദേശ് ഇല്ലാത്ത പക്ഷം, ഈ ഓപ്ഷൻ ഉത്തർപ്രദേശ് ഇല്ലാത്ത പക്ഷം പിന്നീട് വരുന്ന ഏതൊക്കെയാണ്? മധ്യപ്രദേശും പഞ്ചാബുമാണ്. നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ. അപ്പോൾ ഏതാ ശരി ഉത്തരം? ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം. ദാണ്ടെ ഇവിടെ കണ്ടില്ലേ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കിതും സെറ്റായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ PSC അരിയും ഗോതമ്പും ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മുമ്പോട്ടുള്ള ക്രോപ്സിൻ്റെ കാര്യങ്ങൾ പഠിക്കാം. നെക്സ്റ്റ് പറയാനുള്ളത് ചോളമാണ്. നെക്സ്റ്റ് ചോളമാണ് ഇനി പഠിക്കാനുള്ളത്. ചോളം ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ 2022-23 തന്നെ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. 2022-23 സർവേ പ്രകാരം കർണാടകയാണ്. കർണാടക തന്നെയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനം. നിങ്ങളത് എന്തായാലും ബൈഹാർട്ട് ചെയ്തു. അരിയുടെ ഉൽപ്പാദനത്തിൽ ആരായിരുന്നു? 2023-24 അരിയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്താരാ? വെസ്റ്റ് ബംഗാളല്ലേ? ആണോ? അല്ല, ആരാണ്? തെലങ്കാനയാണ്. 2022-23 21-22 വെസ്റ്റ് ബംഗാളായിരുന്നു. വെസ്റ്റ് ബംഗാൾ ഇപ്പോൾ എത്രാം സ്ഥാനത്താണ്? മൂന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്താരാ? രണ്ടാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഉത്തർപ്രദേശ് തുടരുന്നു. നമ്മുടെ അരിയുടെ കേസ് സെറ്റായിട്ടുണ്ട്. നെക്സ്റ്റ് ഗോതമ്പിൻ്റെ കേസ് പഠിക്കുമ്പോൾ ആദ്യത്തെ അക്ഷരം വെച്ച് നിങ്ങൾ മൈൻഡിൽ തന്നെ ഒരു കോഡുണ്ടാക്കുക, അതിവിടെ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ പറയുമ്പോഴും ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്, അതൊരിക്കലും മറക്കത്തില്ല നിങ്ങൾ. ഗോതമ്പ് കേട്ടോ, ഗോതമ്പ് ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, പഞ്ചാബ്. അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറൊരു രീതിയിൽ നിങ്ങൾക്ക് അതിനെ ഓർത്ത് വയ്ക്കാം. അതാണ്ട് ഇവിടെ നോക്കിക്കേ, നമ്മൾ ഗോതമ്പിനെ അതേപടി നമ്മളങ്ങ് എന്തായി ഇംഗ്ലീഷിലേക്ക് അങ്ങ് മാറ്റി. അപ്പോൾ എങ്ങനെയാ? ഗോതമ്പ്, ഈ വീറ്റങ്ങ് വിട്ടേരെ, ഗോതമ്പ് GOTH, ഗോതമ്പ്, GOTH കഴിഞ്ഞ് പിന്നെന്താടെ ഉള്ളത്?
ഇതേ കോഡ് തന്നെയല്ലേ ഇവിടെ വരുന്നത്? ഇങ്ങനെയും പഠിച്ചുകൂടെ നിങ്ങൾക്ക്? ഗോതമ്പ് നമ്മൾ ഇംഗ്ലീഷിൽ, മലയാളം നമ്മൾ അതേപടി അങ്ങ് ഇംഗ്ലീഷിലോട്ട് എഴുതും, GOTHUMB. അപ്പോൾ അത് അവസാനത്തെ UMB എന്നുള്ളത് എന്ത് കിട്ടും? ആ എഴുതുമ്പോൾ തന്നെ നമുക്കവിടെ കിട്ടത്തില്ലേ? അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ഓക്കെ, ഇതിലേത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടണം. അതിനകത്ത് നമ്മൾ എത്ര തറ ലെവലിൽ പഠിച്ചാലും പ്രശ്നമില്ല. തറ ലെവൽ കോഡായാലും ചിലപ്പോൾ തെറിവിളിയായിരിക്കും, ചീത്തയായിരിക്കും, വൃത്തികേടായിരിക്കും. അതെല്ലാം നമ്മുടെ മൈൻഡിൽ നിന്നാൽ മതി. നിങ്ങളുണ്ടാക്കുന്ന കോഡ് നിങ്ങളുടെ മൈൻഡിൽ നിൽക്കുക. അത് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നിങ്ങളെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ ഈ ഗോതമ്പ് നിങ്ങൾ ഒരിക്കലും ഇനി മറക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ചോളം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ചോളം 2022-23 23-24 കർണാടകം തന്നെയാണ് ടോപ്പ്. ഏതാടെ? കർണാടക തന്നെയാണ് ടോപ്പ്. ഇനി 2022-23 കർണാടക കഴിഞ്ഞാൽ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര. അപ്പോൾ ഈ മൂന്നും അതുപോലെ അങ്ങ് പഠിച്ചു വയ്ക്കുക. അപ്പോൾ KMM എന്നങ്ങ് പഠിച്ചാൽ മതി. KMM, KMM. അല്ലെങ്കിൽ ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങളിങ്ങനെ കണക്ട് ചെയ്താലും മതി. കർണൻ്റെ മദ്യം മഹായാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത്, കർണൻ്റെ മദ്യം മഹത്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു രീതിയിലങ്ങ് ഓർത്ത് വെച്ചേക്കുക. കാര്യം ഇപ്പോൾ ഈ കർണനെ നമുക്ക് കർണാടക നമുക്ക് കർണനായിട്ട് കണക്ട് ചെയ്യാം, മധ്യപ്രദേശിനെ മദ്യമായിട്ട് കണക്ട് ചെയ്യാം, മഹാരാഷ്ട്ര മഹാ എന്നുള്ള രീതിയിൽ. അപ്പോൾ കർണൻ്റെ മദ്യം മഹാ എന്ത് മഹാസംഭവമാണ് എന്ന് ആലോചിച്ചാലും മതി. കർണൻ്റെ മദ്യം മഹാസംഭവമാണെന്ന് ആലോചിച്ചാലും നിങ്ങൾക്ക് ഇവിടെ എന്ത് കിട്ടും? ചോളത്തിൻ്റെ ഉത്തരം കിട്ടും. ഓക്കെ, ഇനി നിലവിൽ ഏതൊക്കെയാണ്? നിലവിൽ കർണാടക, ബീഹാർ, മധ്യപ്രദേശ്. അപ്പോൾ ഈ നമ്മൾ KTM bike എന്നൊക്കെ പഠിക്കത്തില്ലേ, KTM, അതുപോലെ KBM എന്നങ്ങ് പഠിക്കുക. KBM, KBM. അപ്പോൾ ഇവിടുന്ന് KMM അങ്ങ് മാറിയിട്ട് KBM ആയി. രണ്ടാം സ്ഥാനത്ത് കിടന്ന മധ്യപ്രദേശ് ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. ഇതുവരെ ഇല്ലാതിരുന്ന പുതിയൊരാൾ ബീഹാർ രണ്ടാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. നിങ്ങൾ അത്ര ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചോളത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് ഏകദേശം സെറ്റായെന്ന് വിശ്വസിക്കുന്നു. ഇനി total nutri coarse, total nutri അല്ലെങ്കിൽ കോഴ്സ് സെറിയൽസ് എന്ന് പറയും. അപ്പം ഇതിൻ്റെ അളവ് നിങ്ങൾ ഇതങ്ങനെ ചോദിക്കുമോ എന്ന് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, എങ്കിലും പഠിച്ചു വെച്ചേക്കുക. ഇവിടെ നിങ്ങൾക്ക് കരാമ, നമ്മൾ കരാമ എന്നൊക്കെ പഠിച്ചില്ലേ, കരാമ, അങ്ങനെ വേണമെങ്കിൽ പഠിക്കാം. അതായത് കർണാടകയുടെ ക, രാജസ്ഥാൻ്റെ ര, മഹയുടെ മ. അപ്പോൾ കരാമ എന്ന് പഠിച്ചാലും എന്ത് കിട്ടും നിങ്ങൾക്കിപ്പോൾ? ടോട്ടൽ സെറിയൽസിൻ്റെ ആ ഒരു പോയിൻ്റ് ഇവിടുന്ന് ഈസി ആയിട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ 2023-24 ആകുമ്പോഴത്തേന് എന്തായിട്ട് മാറും? 2023-24 ആകുമ്പം ഈ ഒരു കോഡങ്ങ് മാറും, കരാമ അങ്ങ് മാറും. ഇവിടെ രാക്കമ്മ എന്നാവും. എന്താടെ രാക്കമ്മ, അല്ലെങ്കിൽ RKM എന്നോ അല്ലെങ്കിൽ രാക്കമ്മ എന്നോ RAKAMA Rakkamma എന്ന രീതിയിലേക്ക് മാറും. കാര്യം എന്ന് വെച്ചാൽ എന്താ, ഇവിടെ കർണാടകയായിരുന്നു, കർണാടക ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പോയി, രാജസ്ഥാൻ ഒന്നാം സ്ഥാനത്തേക്ക്. അവിടെ നിലവിലുണ്ടായിരുന്ന മഹാരാഷ്ട്ര പുറത്തു പോയിട്ടുണ്ട്. മഹാരാഷ്ട്ര നാലാം സ്ഥാനത്തേക്ക് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു പോയത്. അതിനുശേഷം ഇപ്പോൾ മധ്യപ്രദേശാണ് വരുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം നിങ്ങളങ്ങ് പഠിച്ചു വയ്ക്കുക, നിലവിൽ രാജസ്ഥാൻ, മുമ്പ് കർണാടക. രണ്ടാം സ്ഥാനം ആരാണ്? നിലവിൽ കർണാടക, മുമ്പ് രാജസ്ഥാനായിരുന്നു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ സിറിയൽസിൻ്റെ കാര്യത്തിൽ, കോഴ്സ് സിറിയൽസിൻ്റെ കാര്യത്തിൽ എന്താണ് ഇവിടെ വരുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഷിഫ്റ്റ് നടത്തിയിട്ടുണ്ട്. രാജസ്ഥാനും കർണാടകയും ഷിഫ്റ്റ് നടത്തിയിട്ടുണ്ട്. അത്ര ആലോചിച്ചാൽ മതി. പിന്നീട് വരുന്നത് മൂന്നാം സ്ഥാനം നിലവിൽ മധ്യപ്രദേശും മുൻപത് മഹാരാഷ്ട്രയും ആയിരുന്നു. ഇത്രയൊക്കെയാണേ. നെക്സ്റ്റ് ടോട്ടൽ ഫുഡ് ഗ്രെയിൻസ്, ആകെയുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ സർവേ വരുമ്പോൾ അത് നമ്മൾ നേരത്തെ പഠിച്ചതുപോലെ UMP Uttar Pradesh, Madhya Pradesh, Punjab, അത് 2022-23 23-24 ഇവർ തന്നെ ആയതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഗോതമ്പും ആകെയുള്ള ഭക്ഷ്യധാന്യങ്ങളും എന്താണ് ടോട്ടൽ ഫുഡ് ഗ്രെയിൻസ് എന്ന് പറയുമ്പോൾ ആകെയുള്ള ഭക്ഷ്യധാന്യങ്ങളുടെ കണക്കെടുപ്പിലും ഗോതമ്പിൻ്റെ കണക്കെടുപ്പിലും സംസ്ഥാനങ്ങൾ സെയിം തന്നെയാണ്. അതുകൊണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് വരുന്നില്ല. അപ്പോൾ ഇത്രയും സെറ്റാണേ. ഇനി ടോട്ടൽ പൾസസ് ആൻഡ് ഗ്രാംസ്. അപ്പോൾ ഈ ടോട്ടൽ പൾസസ് ആൻഡ് ഗ്രാംസ് എന്ന് പറയുന്നത് എന്താ? ഈ പടം തന്നെ കണ്ടാൽ മതി. എന്താ? പയർവർഗ്ഗങ്ങൾ. അപ്പോൾ പയർവർഗ്ഗങ്ങളുടെ ആകെ കണക്കെടുപ്പാണ് ഇവിടെ പറയുന്നത്. അത് 2023-ലും 2023-24, അതായത് നിലവിലെ സാമ്പത്തിക സർവേ പ്രകാരവും ആ പഴയ സർവേ പ്രകാരവും ഇവരും സെയിമാണ്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ. മധ്യ മഹാരാജ എന്ന് പഠിച്ചാൽ മതി. മധ്യ മഹാരാജ, മധ്യ മഹാരാജ, മധ്യ മഹാരാജ എന്നങ്ങ് പഠിച്ചാൽ മതി. മധ്യ മഹാരാജ. അപ്പം അല്ലെങ്കിൽ മഹാരാജാവിന് മദ്യം ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് കോഡ് തെറ്റിപ്പോവും. അപ്പം മധ്യ മഹാരാജ എന്നങ്ങ് പഠിച്ചാൽ മതി. മധ്യ മഹാരാജന് പയർ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഓക്കെ, മധ്യ മഹാരാജാവിന് പയർ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? പയർവർഗ്ഗങ്ങളുടെ ആകെ കണക്കെടുപ്പിൽ ആദ്യത്തെ മൂന്ന് സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണെന്ന് ഈസി ആയിട്ട് കിട്ടും. മധ്യ മഹാരാജ. ആ ഓപ്ഷൻ കിട്ടുമ്പോൾ നിങ്ങൾക്കിപ്പം ചിലപ്പം തലയിൽ കയറിയില്ലെങ്കിലും ആ ഓപ്ഷൻ കിട്ടുമ്പോഴേ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഓപ്ഷനിൽ നിന്ന് ഇങ്ങനെ വായിച്ചെടുക്കാം. അന്നത്തെ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മധ്യ മഹാരാജ. അങ്ങനെ നിങ്ങൾക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. ഇനി അടുത്തത് ഷുഗർ കെയിനാണ്. ഷുഗർ കെയിൻ ആയിരുന്നു നേരത്തെയുള്ള പരീക്ഷ, മുമ്പുള്ള പരീക്ഷയ്ക്കെല്ലാം ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഷുഗർ കെയിനാണ്. അവിടുത്തെ സ്ഥാനം മാറിയിട്ടൊന്നുമില്ല. ഉത്തർപ്രദേശ്, കർണാടക, സോറി മഹാരാഷ്ട്ര, കർണാടക. ഇവിടെയും പഠിക്കാനുള്ള എളുപ്പം എന്താ? 2023-24 സർവേയിലും 22-23 സർവേയിലും സെയിം തന്നെയാണ്, ഒരു മാറ്റവുമില്ല. മനസ്സിലായോ? അപ്പോൾ അവിടെ എന്തില്ല, ഒരു മാറ്റവും വന്നിട്ടില്ല. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഷുഗർ കെയിൻ, അതായത് കരിമ്പ്, കരിമ്പുമായി ഉത്തമ കർണൻ പോയി, കരിമ്പുമായി ഉത്തമ കർണൻ പോയി, അല്ലെങ്കിൽ കരിമ്പുമായി ഉത്തമ മഹാരാജാവായ കർണൻ പോയി എന്ന് വേണമെങ്കിലും പഠിക്കാം. കരിമ്പുമായി ഉത്തമ മഹാരാജാവായ കർണൻ പോയെന്ന് വേണമെങ്കിലും പഠിക്കാം. അതായത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക. ഉത്തമ മഹാരാജനായ കർണൻ കരിമ്പുമായി പോയി എന്ന് പഠിച്ചാൽ മതി. ഉത്തമ മഹാരാജാവായ കർണൻ കരിമ്പുമായി പോയി എന്നോർത്താലും നിങ്ങൾക്കിത് കിട്ടും. അതല്ല കാണാതെ പഠിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കോഡ് പഠിച്ച് സമയം കളയണ്ട. ഓക്കെ, അതിപ്പോൾ അരിയുടെയും ഗോതമ്പിൻ്റെയും കേസിൽ നമുക്ക് കൺഫേമായിട്ട് ചോദിക്കുമെന്നുള്ളതുകൊണ്ടാണ് ഞാനതിന് കോഡ് പറഞ്ഞു തന്നെ. ഓക്കെ, അപ്പോൾ ഇതിന് നിങ്ങളങ്ങനെ കോഡ് പഠിക്കേണ്ട, കാണാതെ പഠിക്കുന്നെങ്കിൽ അത്രയും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ കരിമ്പുമായി ഉത്തമ മഹാരാജൻ കർണൻ പോയി എന്നോർത്താലും മതിയാവും. അപ്പോൾ ഇതും 2023-24 സർവേയിലും 22-23 സർവേയിലും സെയിമാണ്. ഇനി കോട്ടൺ. കോട്ടൺ ഒന്നാം സ്ഥാനം ആരായിരിക്കും? ഗുജറാത്താണ്. കോട്ടൻ്റെ ഒന്നാം സ്ഥാനം ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം തെലങ്കാന. അപ്പോൾ തെലങ്കാന കയറി വരുന്നുണ്ടോ? തെലങ്കാന നേരത്തെ എവിടെ കയറി വന്നേ? അരിയുടെ കേസിൽ തെലങ്കാന കയറി വന്നില്ലേ? അപ്പോൾ ഒന്നാം സ്ഥാനത്ത് കോട്ടൺ ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് ആരാന്ന് PSC ചോദിക്കും, ഗുജറാത്താണ്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര. രണ്ടാം സ്ഥാനവും PSC ചോദിച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്ര, മൂന്നാം സ്ഥാനം തെലങ്കാന. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഒന്നാം സ്ഥാനം ഗുജറാത്താണ്, രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയാണ്, മൂന്നാം സ്ഥാനം തെലങ്കാനയാണ്. മറന്നു പോകരുത് കോട്ടൺ. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? ജൂട്ട്. ഓക്കെ, ജൂട്ടാണ് പഠിക്കുന്നത്. ജൂട്ടിൽ അന്നും ഇന്നും വെസ്റ്റ് ബംഗാൾ തന്നെയാണ് ഒന്നാം സ്ഥാനം. ഓക്കെ, അപ്പോൾ ചണത്തിൻ്റെ കേസിലും PSC ചോദിക്കാം കേട്ടോ. ചണം, ജൂട്ട് ചണവും ചോദിക്കാം. അപ്പോൾ ചണത്തിൻ്റെ കേസിൽ ഒന്നാം സ്ഥാനം തന്നെ ആർക്ക് തന്നെയാണ്? വെസ്റ്റ് ബംഗാളിന് ഒന്നാം സ്ഥാനം. വെസ്റ്റ് ബംഗാൾ പോയിട്ടില്ല കേട്ടോ, വെസ്റ്റ് ബംഗാളിന് ഒന്നാം സ്ഥാനമാണ്, ബംഗാളിന് ഒന്നാം സ്ഥാനമാണ്. രണ്ടാം സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങളിങ്ങനെ പഠിച്ചാൽ മതി. രണ്ടാം സ്ഥാനം 2022-23 ബീഹാറിനാണ്, മൂന്നാം സ്ഥാനം ആസാമിനായിരുന്നെങ്കിൽ ഇപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തു. എന്താക്കി? ആസാമും ബീഹാറും, വെസ്റ്റ് ബംഗാൾ, ആസാമും ബീഹാറും. ഓക്കെ, അപ്പോൾ ഇത് ഓർത്തിരിക്കണേ. ഒന്നാം സ്ഥാനം നിങ്ങൾ മസ്റ്റായിട്ട് ഓർത്തിരിക്കുക വെസ്റ്റ് ബംഗാളാണ്. രണ്ടാം സ്ഥാനം 2023-24 രണ്ടാം സ്ഥാനം ആർക്കാണ്?
അസമിനും മൂന്നാം സ്ഥാനം ബീഹാറിനും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പഠിച്ചതിനകത്ത് ഈ പറയുന്ന നമ്മുടെ അരി, ഗോതമ്പ് പഠിച്ചതുപോലെ തന്നെ കോട്ടൺ, ഷുഗർ കെയിൻ, പിന്നെ ഈ പറയുന്ന ജൂട്ടും കുറച്ച് സ്ട്രെസ്സ് കൊടുത്ത് പഠിക്കണം. അതുപോലെ തന്നെ ടോട്ടൽ ഫുഡ് ഗ്രെയിൻസിൻ്റെ കാര്യത്തിലും നിങ്ങൾ കുറച്ച് സ്ട്രെസ്സ് കൊടുത്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ സൂര്യകാന്തിയൊക്കെ ചോദിക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ചോദ്യം നിങ്ങളെന്തായാലും പഠിക്കുക, ഒരു വഴിക്ക് പോകുന്നത് കൊണ്ട് നിങ്ങളതൊന്ന് നോക്കി വയ്ക്കുക. സൂര്യകാന്തി എന്താണ്? സൂര്യകാന്തിയിൽ ഒന്നാം സ്ഥാനം കർണാടക. ചോദിച്ചിട്ടുണ്ട് മുമ്പ് കേട്ടോ, പഴയ പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. സൂര്യകാന്തി ഒന്നാം സ്ഥാനത്ത് അന്നും ഇന്നും കർണാടക തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ഇപ്പോൾ ഹരിയാനയും മൂന്നാം സ്ഥാനത്ത് ഒഡീഷയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാര്യം എന്താ, ഈ ഒരു രണ്ടാമത് വരുന്ന ആളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി. രണ്ടാമത് നിലവിൽ കർണാടക കഴിഞ്ഞാൽ ഹരിയാനയാണ് വരുന്നത്. പഴയ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് നമ്മുടെ ഈ പറയുന്ന 2022-23 സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ചിട്ട് എന്താ വരുന്നത്, തെലങ്കാനയായിരുന്നു രണ്ടാമത്. അപ്പോൾ തെലങ്കാന ഇവിടുന്ന് അങ്ങ് ഔട്ടായിട്ടുണ്ട്. ഈ മൂന്ന് സ്ഥാനങ്ങളിൽ തെലങ്കാന ഔട്ടായി, ഒഡീഷ മൂന്നാം സ്ഥാനം തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നാം സ്ഥാനം കർണാടകയാണ്. ഒന്നാം സ്ഥാനം കർണാടക, രണ്ടാം സ്ഥാനം തെലങ്കാന, മൂന്നാം സ്ഥാനം ഒഡീഷ എന്നതായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയ സർവേ അനുസരിച്ച് എന്താണ്, അത് മാറിയിട്ടുണ്ട്. കർണാടക, ഹരിയാന, ഒഡീഷ. ഓക്കെ, 2022-23 കർണാടക, തെലങ്കാന, ഒഡീഷ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കർണാടക, ഹരിയാന, ഒഡീഷയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് നോട്ട് ചെയ്തോളാം. ഓക്കെ, ഇനി ഈ സോയാബീൻസ് ഇതൊക്കെ എത്രത്തോളം ചോദിക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു not prepare ചെയ്തപ്പോൾ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, ഇവിടെ ഈ പറയുന്നത് പോലെ ഈ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ. മൂന്നാം സ്ഥാനത്ത് രാജസ്ഥാൻ. മൂന്നാം സ്ഥാനത്ത് നിങ്ങൾക്ക് കാണാം രാജസ്ഥാനാണ്. ഈ ഒന്നും രണ്ട് സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് അവർ കേട്ടോ. ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയായിരുന്നു, ഇപ്പോൾ അത് മധ്യപ്രദേശായി. മുമ്പ് രണ്ടാം സ്ഥാനത്തിരുന്ന മധ്യപ്രദേശ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തായി. അന്ന് ഒന്നാം സ്ഥാനത്തിരുന്ന മഹാരാഷ്ട്ര ഇപ്പോൾ രണ്ടാം സ്ഥാനത്തായി. അങ്ങനെ ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് അതും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ ചോദിക്കാൻ സാധ്യത കുറവാണ്. ഇങ്ങോട്ട് ഇനി സോയാബീനൊക്കെ ചോദിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ടെന്ന് അറിയില്ല കേട്ടോ. പിന്നെ ഗ്രൗണ്ട് നട്ട്, നിലക്കടല. അപ്പോൾ അത് ഈ പറയുന്നത് പോലെ ഗുജറാത്താണ് ഒന്നാം സ്ഥാനത്ത്, ഒന്നും രണ്ട് സ്ഥാനത്ത് ഗുജറാത്തും രാജസ്ഥാനും. അതങ്ങ് പഠിച്ചു വയ്ക്കാമല്ലേ. ഓക്കെ, ഗുജരാജൻ എന്നെങ്ങാനും പഠിച്ചു വെച്ചാൽ മതി. ഗുജരാജനാണ് കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല, ഗുജരാജൻ്റെ നിലക്കടല എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഗുജറാത്തും രാജസ്ഥാനും ഒന്നും രണ്ട് സ്ഥാനത്താണ്. ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് മധ്യപ്രദേശാണ്. അപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ കേസ് പഠിക്കുന്നത് PSC ചോദിക്കുമ്പോൾ ഒന്നാം സ്ഥാനം എന്ന് മാത്രമായിരിക്കത്തില്ല ചോദിക്കുന്നത്. ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ ആരാണെന്നോ അല്ലെങ്കിൽ ചുവടെ തന്നിരിക്കുന്നവയിൽ ഇതുമായി അനുയോജ്യമുള്ള സംസ്ഥാനങ്ങൾ ഏതെല്ലാമാണ് ആണെന്നായിരിക്കാം ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് സ്റ്റേറ്റും പഠിച്ചേ പറ്റൂ. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന ഇങ്ങോട്ടൊക്കെ ഉള്ളത്, അതായത് നമ്മൾ അരി, ഗോതമ്പ്, ഷുഗർ കെയിൻ, കോട്ടൺ, ചണം എന്നിവയുടെ എല്ലാം മൂന്ന് സംസ്ഥാനങ്ങളും പഠിച്ച ശേഷം ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ബാക്കി രണ്ട് സംസ്ഥാനങ്ങളെ വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് ഒന്നാമത്തെ സംസ്ഥാനം പഠിക്കുക. അപ്പോൾ നിലക്കടലയുടെ കേസിലും ആരാണ് ഒന്നാം സ്ഥാനം? ഗുജറാത്താണ്. ഓക്കെ അല്ലേ? ഇനി ടോട്ടൽ ഓയിൽ സീഡാണ്, എണ്ണക്കുരു. അപ്പോൾ എണ്ണക്കുരുവിൻ്റെ കേസിൽ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് ഇവർ തന്നെയാണ്, സ്ഥാനമാറ്റം ഉണ്ടായിട്ടില്ല. രാജസ്ഥാനും മധ്യപ്രദേശും ഗുജറാത്തുമാണ് 1, 2, 3 സ്ഥാനത്ത്. നിങ്ങൾ എഴുതിയിട്ടോണേ, രാജസ്ഥാനും മധ്യപ്രദേശും ഗുജറാത്തും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ ആലോചിക്കാം, രാജൻ്റെ മദ്യം ഗുജറാത്തിൽ ഫേമസ് ആണ്, രാജൻ്റെ മദ്യം ഗുജറാത്തിൽ ഫേമസ് ആണ്. അപ്പോൾ ഓയിൽ സീഡെന്ന് മനസ്സിൽ ആലോചിച്ചോളുക. അപ്പോൾ രാജൻ്റെ മദ്യം ഗുജറാത്തിൽ ഫേമസ് ആണ്, പക്ഷേ അത് മദ്യമാണോ? അല്ല, അത് ഓയിൽ സീഡാണ് എന്നോർത്താലും മതി. ഓക്കെ, ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞിരുന്നതെന്നൊക്കെ അറിയാം, പക്ഷേ ഓർത്തിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാണാതെ പഠിച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് നമുക്ക് പഠിക്കേണ്ട പോർഷൻസ്. അതിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു എന്തൊക്കെയാണ്. നമ്മുടെ അരി പഠിക്കണം. അതുപോലെ തന്നെ വേറെന്താ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്? ഗോതമ്പ്, അരിയുണ്ട്, ഗോതമ്പുണ്ട്. പിന്നെ നെക്സ്റ്റ് ചോളം പഠിക്കണം, ചോളം മസ്റ്റായിട്ട് നോക്കണം. പിന്നീടുള്ളത് ഇതൊന്നും ഈ food grains, total food grains ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗോതമ്പുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങ് പഠിച്ചാൽ മതി, അത് കിട്ടിക്കോളും കേട്ടോ. പിന്നീടുള്ളത് ഷുഗർ കെയിൻ മസ്റ്റായിട്ട് പഠിക്കുക, ഷുഗർ കെയിൻ പഠിക്കണം. പിന്നെ കോട്ടൺ പഠിക്കണം, ചോദിക്കാൻ സാധ്യതയുണ്ട്, കോട്ടൺ വേണം. പിന്നെ ജൂട്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കുക. മസ്റ്റായിട്ട് മൂന്ന് സ്റ്റേറ്റ് നിങ്ങൾ ഇതിൻ്റെ മൂന്നിൻ്റെയും മൂന്ന് സ്റ്റേറ്റുകൾ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. കാര്യം ഉറപ്പായിട്ടും PSC ഇങ്ങനെ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് നോക്കുക. All the best.